രാവിലെ തന്നെ ജാൻമണി ഉടക്ക്. ഇന്നിപ്പോൾ പൂജയായിട്ടാണ് വഴക്ക്. ഇന്നലെ ഇന്നലെ തുടങ്ങിയ വഴക്കാണ്. പൂജ ഇന്നലെ ബിസിനസ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ജാൻമണീനെ കളിയാക്കി എന്നും പറഞ്ഞ് തുടങ്ങിയതാണ്. ഇപ്പോഴത്തെ വിഷയം പൂജ മൈൻഡ് ചെയ്യുന്നില്ല. പൂജ ഗ്രൂപ്പ് കളിക്കുന്നു, ജാൻമണീനെ ഒറ്റപ്പെടുത്തുന്നു, പുറത്ത് ഭയങ്കര കൂട്ടായിരുന്നു, ഇപ്പം അകത്ത് വന്നിട്ട് ജാൻമണീനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. ജാൻമണീന്റെ കാര്യം ഇപ്പം എന്ത് പറയാനാണ്. ഇന്നലെ ഋഷീന്റെ അടുത്തായിരുന്നു വഴക്ക്. ഋഷി എപ്പോഴും അൻസിബേനെ പറ്റി പറയുന്നു എന്നുള്ളതിനെ വിചാരിച്ചിട്ടായിരുന്നു ഇന്നലത്തെ വഴക്ക്. ഇന്നിപ്പോൾ ഫോട്ടോയൊക്കെ ജാൻമണീന്റെ വലിച്ചു കീറിയിട്ടൊക്കെ ദേഷ്യപ്പെട്ടിട്ടൊക്കെ നടക്കുന്നുണ്ട്. ജാൻമണീന്റെ വിഷയം പറയാനാണെങ്കിൽ ഒട്ടും പക്വതയില്ലാത്ത, എന്താ പറയുക, എന്ത് പറഞ്ഞാലും അങ്ങോട്ടൊന്നും കേൾക്കത്തില്ല. ജാൻമണി പറയണത് പോലെയൊക്കെ നടക്കണം, ജാൻമണി വിചാരിക്കുന്നത് പോലെയൊക്കെ എല്ലാവരും പെരുമാറണം എന്നൊക്കെയാണ് ജാൻമണീന്റെ ഒരിത്. അതിന് പ്രത്യേകിച്ച് മാറാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനിടയ്ക്ക് അൻസിബ വരുന്നുണ്ട്. ഇതെന്തോന്നടേ ഈ ബിഗ് ബോസ് ഓരോരുത്തരെയും ഈ പായയിൽ ചുരുട്ടിയിട്ടും വൈക്കോൽ തൂറിന്റെ അടിയിൽ വെച്ചിട്ടും അലമാരിയിൽ കയറ്റിയിട്ടൊക്കെയാണല്ലോ ഈ റീ എൻട്രീസിനെ വീട്ടിലേക്ക് കയറ്റി വിടുന്നത്. ഇന്നിപ്പോൾ അൻസിബേനെയും പിന്നെ അലമാരിന്റെ ഉള്ളിൽ നിന്ന് ഉള്ളിൽ വെച്ചിട്ടാണ് അയക്കുന്നത്. അപ്പം അങ്ങനെ അൻസിബയും വന്നിട്ടുണ്ട്.